ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മോഡസ്റ്റി അബായ കളക്ഷനിൽ തന്നെ നല്ല ത്രെഡ് വർക്ക് വരുന്നതാണ്. പ്ലെയിനിൽ ത്രെഡ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ പറയാം. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തൊരു ഐറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നമ്മൾ അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഈ ഒരു ഐറ്റം വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഇത് നല്ല ഡിഫറെൻ്റാണ്. അതായത് സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ സ്മോക്കി കൊടുത്തിട്ട് മുന്നേ നമ്മൾ കൊണ്ടുവന്ന ഷർട്ട് സ്ലീവ് അതിന് വന്നത്. അതുപോലെ തന്നെ വീതിയും കൂട്ടിന് ത്രീ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ പ്രാവശ്യം ചെയ്തത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. അടിപൊളി സാധനമാണ്. മുന്നേ നമ്മളടുത്തുനിന്ന് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നല്ല ഫീഡ്ബാക്ക് തന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. നല്ല മൂന്ന് കളേഴ്സിലാണ് വന്നത്. ഇനി വേറെ വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് കളേഴ്സിൽ നമുക്ക് സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഒരു ലാർജ് എക്സൽ. അടുത്തതായിട്ട് നമ്മൾ വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. നമ്മൾ മുന്നേ കാണിച്ച സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്നത്. ത്രെഡ് വർക്ക് ചെറിയ ചേഞ്ച് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിൽ അഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അഞ്ചും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഷർട്ട് ടൈപ്പ് സ്ലീവാണ് വരുന്നത്. റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. അടുത്തത് അതിൻ്റെ ഒരു ലൈറ്റ് ക്രീം കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു ഷെയ്ഡിൽ. അപ്പോൾ ഇത് റീസ്റ്റോക്ക് വന്നാണ്. കുറഞ്ഞ പീസ് മാത്രമാണുള്ളത്. കൺഫേം ആയവർ പെട്ടെന്ന് തന്നെ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് ഏത് ഐറ്റാണോ ഇഷ്ടമായി അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈസ്, ഈ ഒരു ഐറ്റത്തിൻ്റെ സൈസ് വരുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ മുന്നേ കാണിച്ച ഒരു ലീഫിൻ്റെ പ്രിൻറ്റ് വരുന്നത് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെ കൂടെ ഒരു ക്ലോത്ത് ബെൽറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അറുപത് ലെങ്ത്തിൽ വരുന്ന ഇമ്പോർട്ടഡ് ഗൗണ് സ്റ്റോക്ക് വന്നാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് എന്തായാലും കാണിക്കും. ഈ ഒരു വീഡിയോയിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഒരുപാട് ആൾക്കാർ അൻപത്തെട്ട് അറുപത് ലെങ്ത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ ഇമ്പോർട്ടഡിൽ സ്റ്റോക്ക് വന്നാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കാണുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഹിജാബ് വേണമെന്നുള്ളവർക്ക് മാച്ച് ചെയ്യുന്ന ഹിജാബ് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് നല്ല മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തിട്ട് നമ്മളടുത്ത് സാധനം സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് ഉള്ളത്. ഈ ഒരു ഐറ്റം നമുക്ക് ഒരുപാട് പീസ് ബുക്കിംഗ് ആയതാണ്. ഇപ്പോൾ സോൾഡ് ഔട്ടായിട്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ സാധനം ഇല്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഇതിലും ആറ് കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ആണ്, നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതൊക്കെ വേറെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും, അത്രയ്ക്ക് നല്ല കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും ഷോപ്പിൽ വരിക. ഷോപ്പിൻ്റെ ലൊക്കേഷനും ഡീറ്റെയിലും വേണ്ടിയാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ലൊക്കേഷനും ഡീറ്റെയിലും അഡ്രസ്സൊക്കെ വിട്ടുതരും. ഇതുകൂടാതെ ഒരുപാട് പ്രിൻറ്റ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും.